ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഹോസ്റ്റൽ കുട്ടികളുടെ ഇടയിൽ ട്രെൻഡ് ആയിരിക്കുന്ന ബിഗ് ജീൻസ് ബോക്സ് ബാഗാണിത്. അലൂമിനിയം ഫോയിൽ കവറിങ്ങോട് കൂടിയ വലിയ ജീൻസ് ബോക്സ് ബാഗാണിത്. ഓക്കെ, ഇത് അതിന്റെ മീഡിയം സൈസാണ്. ഇതും ഹോസ്റ്റൽ കുട്ടികൾ ഉപയോഗിക്കുന്നു. എങ്കിലും കൂടുതൽ ഉപയോഗിക്കുന്നത് ടൂ വീലറിൽ പോകുന്നവരാണ്. പ്രത്യേകിച്ച് ആക്റ്റീവ പോലെയുള്ള ഫ്രണ്ട് വശത്ത് ഗ്യാപ്പുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുന്ന അത്യാവശ്യം ഐറ്റംസ് എല്ലാം തന്നെ കൊള്ളുന്ന രീതിയിൽ നമുക്കൊരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് നല്ല ലഗേജ് കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ടൂ വീലറിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബാഗാണിത്. ഇത് ഹോസ്റ്റൽ ബിഗ് ബാഗാണ്. ഹോസ്റ്റലിൽ ഉപയോഗിക്കുന്ന big bag. ഈ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളുടെ ഐറ്റംസ് ഇങ്ങനെ പല ബാഗുകളിലും പല സ്ഥലങ്ങളിലുമായിട്ട് ചിതറി കിടക്കുന്നെല്ലാം ഈ ഒരു ബാഗിനകത്ത് ഒന്നിച്ച് നമുക്ക് കളക്ട് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ ഉപകാരപ്രദമായ ഒരു ബാഗാണിത്. ഹോസ്റ്റലിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം കൂട്ടുകാരുടെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഈ ഒരൊറ്റ ബാഗിൽ കൊള്ളിക്കാനായിട്ട് പറ്റും. വേണമെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്തിടാൻ പറ്റും. കണ്ടോ, ഇത് ലോക്ക് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ രണ്ട് സിപ്പ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് റണ്ണർ ലോക്ക് ചെയ്യാൻ പാകത്തിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചെറിയ ലോക്കൊക്കെ നമുക്ക് ചെയ്യുവാനായിട്ട് പറ്റും. ഇതും അങ്ങനെ തന്നെ ചെറിയ ലോക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നാല് കളറുകളിൽ ഇത് നമുക്ക് ലഭ്യമാണ്. നേവി ബ്ലൂ കളറുണ്ട്, ജെറ്റ് ബ്ലാക്ക് കളറുണ്ട്, മെഹന്തി ഗ്രീൻ കളറുണ്ട്, ബ്രൗൺ കളറുണ്ട്. ഈ നാല് കളറുകളിൽ ഈ രണ്ട് ബാഗുകൾ ലഭ്യമാണ്. ഒരിക്കൽ കൂടെ പറയട്ടെ, ഇപ്പൊ കോളേജ് കുട്ടികളുടെ ഇടയിൽ ഇത് വലിയ ട്രെൻഡാണ്, പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ പഠിക്കുന്നവരുടെ ഇടയിൽ. ഇത് മാത്രമല്ല, ഈ ബ്യൂട്ടി പാർലർ നടത്തുന്നവര്, അത്യാവശ്യം വേറെ സ്ഥലങ്ങളിൽ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കെല്ലാം വളരെ പ്രയോജനപ്രദമായ ഒരു ബാഗാണ് ഇത്. ഇത് ഹോസ്റ്റൽ ആവശ്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ അലമാരകളിലെല്ലാം നമ്മുടെ വസ്ത്രങ്ങൾ അടുക്കും ചിട്ടയുമായിട്ടൊക്കെ വെക്കുവാൻ, തരംതിരിച്ച് വെക്കുവാൻ, വ്യത്യസ്തങ്ങളായ ഡ്രസ്സുകൾ വ്യത്യസ്തങ്ങളായ ബാഗുകളിലൊക്കെ വെക്കുവാനായിട്ട് ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇനി നമുക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് നോക്കിയാലോ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ആണ്. ഇതിന്റെ ഉൾഭാഗം നോക്കിയേ, ഫുൾ അലൂമിനിയം ഫോയിൽ കവറിംഗ് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ നമുക്കൊരു തുണിയും കൊണ്ട് ജസ്റ്റ് തുടച്ചെടുക്കാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് വാഷ് ചെയ്യാം. അതുകൂടാതെ ഇത് കണ്ടോ, അത്യാവശ്യം എടുക്കേണ്ട ഐറ്റംസ്, പെട്ടെന്ന് എടുക്കേണ്ട ഐറ്റംസ് എല്ലാം നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം. ഡ്രസ്സുകൾ അടുക്കി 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 ഇതിനകത്ത് സ്റ്റോർ ചെയ്യാം. ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാ ഐറ്റംസും നമുക്ക് ഇതിനകത്ത് സ്റ്റോർ. ഇത് കഴുകി ഉപയോഗിക്കാം കേട്ടോ. ഇത് ജീൻസ് മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഐറ്റംസിൽ അങ്ങനെ പൊളിഞ്ഞു പോകുന്ന ഒരു ഐറ്റം അല്ല ഇത്. ഇത് രണ്ട് അലൂമിനിയം ഫോയിലിന്റെ ഇടയ്ക്ക് ഒരു ബബിൾ ഷീറ്റും കൂടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു അലൂമിനിയം ഫോയിലാണ്. നമ്മളിത് എത്ര സ്ക്രാച്ച് ചെയ്താലൊന്നും ഈ സാധനം പോകത്തില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കിത് വാഷ് ചെയ്യാം. നമുക്കിതിന്റെ നീളവും വീതിയും നോക്കിയാലോ. ആദ്യം മുകൾ ഭാഗത്തെ നീളവും വീതിയും കാണിച്ചു തരാം. ഇഞ്ചിലാട്ടോ ഞാൻ പറയുന്നത്. 18 ഇഞ്ച് എന്ന് പറയാം, 18.5 ഉണ്ട്, 18 ഇഞ്ച് എന്ന് നമുക്ക് പറയാം.
ഇവിടുത്തെ നീളം പൊക്കം അതും 18 തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പൊക്കം നോക്കിയാലോ. ഇതിന്റെ പൊക്കം നോക്കിക്കേ, 13 ഇഞ്ച് പൊക്കമുണ്ട്. അതുപോലെ തന്നെ ഈ മീഡിയം ബാഗിന്റെ പൊക്കവും നീളവും വീതിയൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഭാഗത്തെ നീളം 17 ഇഞ്ചുണ്ട്. ഈ ഭാഗത്തെ നീളം 10 ഇഞ്ചുണ്ട്. ഈ ഭാഗത്തെ പൊക്കം നോക്കിക്കേ, 9.5 ഇഞ്ചുണ്ട്. ഓക്കെ, അപ്പൊ കൂട്ടുകാർ, ഏറ്റവും ട്രെൻഡാട്ടോ, പ്രത്യേകിച്ച് വിപണിയിൽ വളരെ ട്രെൻഡായിട്ടുള്ള ഒരു ബാഗാണ് ഇത്. ഹോസ്റ്റൽ കുട്ടികൾക്കാണ് ഇത് ഏറെ പ്രയോജനപ്പെടുന്നത്. ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർക്ക് അവരുടെ ലഗേജ് കൊണ്ടുപോകാൻ ഏറ്റവും പ്രയോജനപ്പെടുന്ന അലൂമിനിയം ഫോയിൽ കവറിങ്ങോട് കൂടിയ മീഡിയം സൈസ് ഹോസ്റ്റൽ ബാഗാണിത്. ഇത് ബിഗ് സൈസ് ഹോസ്റ്റൽ ബാഗാണ്. ഇതിൽ ഏതെങ്കിലും വാങ്ങണം, ഓൺലൈനായിട്ട് വാങ്ങണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991. ഈ ബാഗിന് ഒരു ഹാൻഡിലാണ് ഉള്ളത്, നമുക്ക് ഇങ്ങനെ പിടിക്കാൻ. ഇത് ശരിക്കും നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള പർപ്പസിലല്ല. നമ്മൾ ഒരു ഹോസ്റ്റലിൽ താമസിക്കുകയാണെങ്കിൽ അത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ സാധനങ്ങൾ കളക്ട് ചെയ്ത് വെക്കാനായിട്ട് ഉള്ളൊരു ബാഗ് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിന് രണ്ടിടത്തും നമ്മൾ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഉണ്ട്, ഇവിടെയും ഹാൻഡിലുണ്ട്. അപ്പൊ ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ബൈക്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ കയറ്റി വെക്കാം. സാധനങ്ങളെല്ലാം ഇതിന്റെ ഉള്ളിൽ കൊള്ളിക്കാം. ഇത് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് പൊക്കിയെടുക്കാം. ഒന്നുകിൽ ഇങ്ങനെ പൊക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കിയെടുക്കാം. ഓക്കെ.